ഹലോ, കുവൈറ്റിലെ 200 വർഷത്തോളം പഴക്കമുള്ളതും ഏറ്റവും വലുതുമായ ഒരു മാർക്കറ്റ് ഉണ്ട്. അതാണ് Souk Al-mubarakiya. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. So welcome to my YouTube channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച സഫാത്ത് സ്ക്വയറിന് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ മാർക്കറ്റ് ഉള്ളത്. കുവൈറ്റ് സിറ്റിയിലാണ് ഈ oldest ആയിട്ടുള്ള മാർക്കറ്റ് വരുന്നത്. ഇതൊക്കെ അതിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഓരോ സ്ട്രീറ്റിനും ഓരോ പേര് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും കച്ചവടങ്ങൾ നടക്കുന്നതും ഈ മാർക്കറ്റിലാണ്. ഇതേപോലത്തെ നെയിം ബോർഡുകൾ നിറയെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓരോ കടകളും ഏതൊക്കെ ഭാഗത്തുണ്ടെന്ന് ഈ നെയിം ബോർഡ് കണ്ട് മനസ്സിലാക്കാം. ഇതിലെയാണ് കേട്ടോ നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് പോകേണ്ടത്. ഈ പോകുന്ന വഴിയിലും രണ്ട് സൈഡിലും അടുപ്പിച്ചടുപ്പിച്ച് ഓരോ ഷോപ്സ് ആണ്. റെസ്റ്റോറന്റ്സും കഫേസും ബാക്കി സാധനങ്ങൾ വിൽക്കുന്നതും അങ്ങനെ നിറയെ കടകൾ. ഇവിടുത്തെ തിരക്ക് തന്നെ കണ്ടില്ലേ, നേരെ അങ്ങോട്ട് നോക്കുന്തോറും ആൾക്കാർ കൂടി കൂടി വരുന്നത് പോലെ തോന്നും. ഈ നടന്നു പോകുന്ന വഴി തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. മേലെ വെയിലടിക്കാതിരിക്കാൻ ഇവർ ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് നടന്നപ്പോഴേക്കും എന്താ നമ്മളുടെ മാർക്കറ്റ് എത്താറായി. ദേ നെയിം ബോർഡ് കണ്ടില്ലേ, എല്ലാ സൂക്കിന്റെയും പേര് ഇതിലുണ്ടായിരുന്നു. ഇനി ഓരോ സൂക്കിലും എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ആദ്യം പോകുന്നത് അബ്ദുള്ള അൽ സലം സ്ട്രീറ്റിലേക്കാണ്. 5 മണിക്ക് മുമ്പേ ദാ വെയിലൊക്കെ മങ്ങി സൺസെറ്റ് ആവാറായിട്ടുണ്ട്. ദേ ഇവിടെ ഒരു റൂട്ട് മാപ്പും കൊടുത്തിട്ടുണ്ട്. ഈ നിൽക്കുന്ന സ്ഥലത്തിന് ചുറ്റും റെസ്റ്റോറന്റ്സ് ആയിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു റെസ്റ്റോറന്റ്സിൽ എല്ലാത്തിലും. സ്കൈയില് അറ്റത്തായിട്ട് ഇതാ സൺസെറ്റിന്റെ ഗോൾഡൻ ഗ്ലോ ഒക്കെ കണ്ടു. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങിന്റെ മേക്കിംഗ് അടിപൊളിയാണ് കേട്ടോ. ഓരോ ബിൽഡിങ്ങിനും ഓരോ ഭംഗിയാണ്. ദേ മാർക്കറ്റ് തുടങ്ങുന്നതേ ഇവിടെ നിന്നാണ്. അവിടെ മേലെ കണ്ടില്ലേ റൂഫില് ഷീറ്റൊക്കെ അടിച്ച് ഒരു ലൈറ്റൊക്കെ ഇട്ട് വേറൊരു വൈബ് തന്നെ. എനിക്കിത് കണ്ടപ്പോ ഓർമ്മ വന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഈ റൂഫാണ് കേട്ടോ. നമ്മൾ എൻട്രൻസിൽ നിൽക്കുമ്പോൾ തന്നെ ദാ ഒരാൾ ക്യാമറ ഒക്കെ പിടിച്ച് ഇവിടെ എല്ലാം കവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ ടൈം ചൂടായതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് സുഖമായിട്ട് നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഷീറ്റ് മേലെ അടിച്ചിരിക്കുന്നത്. ഇത് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നേ ഇല്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ മാർക്കറ്റ്സിന്റെ ഒരു ബഹളാണ്. അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് എല്ലാ മാർക്കറ്റ്സും ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഈ Souk Al-mubarakiya വരുന്നത് അബ്ദുള്ള അൽ മുബാറക്കിന്റെയും അബ്ദുള്ള അൽ സലേം സ്ട്രീറ്റിന്റെയും പാലസൈൻ സ്ട്രീറ്റിന്റെയും ഇടയിലായിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 200 വർഷം പഴക്കമുള്ള മാർക്കറ്റാണ് കേട്ടോ ഇത്. കുവൈറ്റിലെ oldest and biggest മാർക്കറ്റാണ് ഈ Souk Al-mubarakiya. കുവൈറ്റിന്റെ റിച്ച് ഹെറിറ്റേജും കൾച്ചറും പണ്ട് എങ്ങനെയായിരുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ളതാണ് കേട്ടോ ഈ മാർക്കറ്റ്. മാത്രമല്ല പണ്ടത്തെ മാർക്കറ്റും അത് മോഡേണൈസ് ചെയ്ത മാർക്കറ്റും ഇവിടെ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഈ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ ഇവിടുത്തെ കാഴ്ചകള്, ശബ്ദങ്ങള്, സ്മെല്ല് അതൊക്കെ നമ്മളെ പണ്ടത്തെ കുവൈറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. കുറേ വഴികളുണ്ട് കേട്ടോ ഈ സ്ട്രീറ്റിലതെ. അങ്ങനെ നടന്ന് നടന്ന് നമ്മളത് ആ വെജിറ്റബിൾ മാർക്കറ്റിന്റെ അടുത്തെത്തി. നിറയെ വെജിറ്റബിൾസ് ഉള്ള, വെജിറ്റബിൾസ് മാത്രമുള്ള ഒരു മാർക്കറ്റ്. ഈ മാർക്കറ്റിൽ കൂടുതലായിട്ട് കാണാൻ പറ്റിയ ഹെർബ്സ്, സ്പൈസസ്, പിന്നെ ഇവരുടെ traditional goods and clothes, accessories ഒക്കെയാണ്. പിന്നെ ഈ വെജിറ്റബിൾ മാർക്കറ്റ് കൂടാതെ വലിയൊരു ഫിഷ് മാർക്കറ്റും ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് താമസിക്കുന്നവർക്കൊക്കെ നല്ല സുഖമായിരിക്കും. ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും കിട്ടുമല്ലോ.
ദേ ഇതാണ് ഫിഷ് മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ്. ഇത്ര വലിയ മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. എല്ലാ ടൈപ്പ് മീനുകളുണ്ടായിരുന്നു. പക്ഷെ ചില സ്റ്റോളുകളൊക്കെ ഒഴിഞ്ഞു കിടക്കായിരുന്നു കേട്ടോ. വലിയ കൂന്തള്, വലിയ ചെമ്മീൻ, വലിയ മീനുകൾ അതൊക്കെ കണ്ടു. ഈ സൂക്കിന്റെ ചെറിയൊരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ 200 വർഷത്തിലേറെ മുമ്പ് ഇവിടുത്തെ കച്ചവടക്കാർക്ക് അവരുടെ സ്വന്തം സാധനങ്ങൾ വിൽക്കാനായിട്ടാണ് ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയത്. ആഴ്ചയിൽ മാത്രം പലചരക്ക് സാധനങ്ങൾ വിൽക്കാനും നാട്ടുവർത്തമാനങ്ങളും പറയാനുമാണ് ആൾക്കാർ ഒത്തുകൂടിയിരുന്നത്. അത് പിന്നീട് എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നുള്ള ഒരു മാർക്കറ്റായി മാറി. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റ് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാനുണ്ടായത്. 1990-ലാണെങ്കിൽ ഇവിടെ ഇറാഖ് യുദ്ധം ഉണ്ടായിരുന്നല്ലോ. അതിനെ തുടർന്ന് ഈ സൂക്കിന്റെ കുറച്ച് ഭാഗങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടുത്തെ പരമ്പരാഗത ഘടകങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മാർക്കറ്റ് റെനോവേറ്റ് ചെയ്തു. ഇപ്പോഴും ഓൾഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് വേറൊരു സ്ഥലം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ ടോയ്സിന്റെ ഏരിയ ആണ്. നിറയെ ടോയ്സ് ഉള്ള ഒരു സ്ഥലം. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് പാത്രങ്ങൾ മാത്രമുള്ള ഷോപ്സുകളായിരുന്നു. Arabic antiques, traditional dresses, Persian carpets, perfumes, hand made local crafts, scarves, jewellery, food, dates, spices, honey, oil മാത്രമല്ല ഗോൾഡ് സിൽവറിന് വേണ്ടി പ്രത്യേക മാർക്കറ്റ് തന്നെ ഇവിടെ ഉണ്ട്. ഈ പാത്രങ്ങൾക്കൊന്നും വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് പാത്രങ്ങളുടെ റേറ്റ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സ് മാത്രമായിട്ട് വിൽക്കുന്ന കുറേ ഷോപ്സ് കണ്ടു കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ മെയിൻ സ്പൈസസ് ആൻഡ് ഡേറ്റ്സ് തന്നെയാണ്. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ഫുഡും ഡ്രസ്സസ് ആണ്. വിന്റർ തുടങ്ങിയോണ്ട് തന്നെ മിക്കയിടത്തും വിന്റർ ഡ്രസ്സസ് ആണ്. അങ്ങനെ നടന്ന് നടന്നതാ ഞങ്ങളുടെ ഈ ഒരു ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് എവിടേക്ക് പോകണമെന്നൊരു പിടുത്തില്ലാണ്ടായി. ഇവിടുത്തെ ഇങ്ങനെ മേലെ കുറെ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുള്ളൊരു സ്ട്രീറ്റ് ആയിരുന്നു അത്. ഈ ഏരിയയിൽ മൊത്തം കണ്ടത് ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. അപ്പൊ ടെക്സ്റ്റൈൽസിന്റെ ഏരിയ ആയിരുന്നു ഈ സ്ട്രീറ്റ്. അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോഴേക്കും എക്സ്ചേഞ്ച് ഷോപ്സ് ഉള്ള സ്ഥലത്തെത്തി. പല ലാംഗ്വേജസിലുള്ളവരും പല തരത്തിലുള്ളവരും വരുന്നോണ്ട് തന്നെ നിറയെ എക്സ്ചേഞ്ച് ഷോപ്സ് ഉണ്ട് ഇവിടെ. പിന്നെ താ നടന്ന് നടന്ന് നമ്മൾ എക്സിറ്റ് എത്തി. പക്ഷെ നമുക്ക് പോകേണ്ടത് ഈ സൈഡിലേക്ക് ആയിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു നടക്കാന്ന് വിചാരിച്ചു.
കുറേ നടന്ന് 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 നമ്മുടെ കാലൊക്കെ ഏകദേശം സീനായിട്ടുണ്ടായിരുന്നു. അറ്റ്ലാസ്റ്റ് നമ്മളിതാ എൻട്രൻസിൽ തന്നെ എത്തിയിരിക്കുകയാണ്. രാത്രി ആയപ്പോഴേക്കും തിരക്ക് നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റ്സിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു പെപ്സിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.